ഇന്ത്യയെ പിടിച്ചു കുലുക്കിയ സംഭവമാണ് കർഷക സമരം. ഡൽഹി കേന്ദ്രീകരിച്ച് നടന്ന ആദ്യത്തെ സമരത്തിൽ നരേന്ദ്രമോദി ഗവൺമെന്റിന് മുട്ടുമടക്കേണ്ടി വന്നു. എന്നാൽ വീണ്ടും ഇപ്പോൾ സമരം ആരംഭിച്ച് 100-ാം ദിവസം കടക്കുകയാണ്. ഈ സന്ദർഭത്തിൽ നമ്മളോടൊപ്പം പങ്കുചേരുന്നത് കിസാൻ മസ്ദൂർ മോർച്ചയുടെ കേരള സംസ്ഥാന പ്രസിഡന്റ് PT John ആണ്. നമസ്കാരം.
നമസ്കാരം.
അതായത് ഇപ്പോൾ രണ്ടാം ഘട്ട സമരം, കർഷക സമരം 100-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഈ സമരത്തെക്കുറിച്ച് അങ്ങയുടെ ഒരു വിലയിരുത്തൽ എന്താണ്, വിശദീകരണം എന്താണ്?
2023 ഫെബ്രുവരി 13-നാണ് ദില്ലി ചലോ രണ്ടാം കർഷക പ്രക്ഷോഭം ആരംഭിക്കുന്നത്. അതിപ്പോൾ ഈ മെയ് 23-ാം തീയതി ആകുമ്പോൾ ഒരു വർഷം ഒരു 100 ദിവസം തികയും. ഈ സമരം ആരംഭിക്കുന്നതിന് ആധാരം ഒന്നാം കർഷക പ്രക്ഷോഭം ഡിമാൻഡ് ചെയ്തിരുന്നത് നരേന്ദ്രമോദി സർക്കാർ ജനാധിപത്യ വിരുദ്ധമായും കാടത്തത്തോടുകൂടിയും പാർലമെൻറ്റിൽ ചർച്ച പോലും ചെയ്യാതെ കർഷകരോട് ചർച്ച ചെയ്യാതെ പാസാക്കിയ 3 കർഷക വിരുദ്ധ ജനവിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ആ സമരം. അവസാനം നരേന്ദ്രമോദി മാഫി മാഫി പറഞ്ഞ് കർഷകരോട് മാപ്പൊക്കെ പറഞ്ഞ് പാർലമെൻറ്റ് വിളിച്ചുകൂട്ടി 3 നിയമങ്ങളും പിൻവലിച്ചെങ്കിലും ഞങ്ങൾ സമരം അന്ന് പിൻവലിച്ചില്ല. ഞങ്ങൾ ആ സമരം തുടർന്നു. സമരം തുടർന്നതിനെ തുടർന്ന് ഗവൺമെൻറ്റുമായി ചർച്ച നടത്തി. ആ ചർച്ചയിൽ ഞങ്ങൾ ആവശ്യപ്പെട്ട കാര്യങ്ങളൊന്ന്, സ്വാമിനാഥൻ കമ്മീഷൻ ശുപാർശ അനുസരിച്ചുള്ള MSP നിയമപരമാക്കി തരണം എന്നുള്ളതും, കർഷകർ കടഭാരം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്നു, അതിന് കാരണം നിങ്ങളുടെ നയങ്ങളാണ്, അതുകൊണ്ട് ആ കടങ്ങൾ എഴുതിത്തള്ളണം എന്നുള്ളതും, കർഷകരുടെ പേരിൽ ഈ സമരകാലത്തെടുത്തിട്ടുള്ള മുഴുവൻ കേസുകളും ഓരോ സംസ്ഥാനത്തും എടുത്തിട്ടുള്ള കേസുകൾ പിൻവലിക്കണമെന്നുള്ളതും, ഇലക്ട്രിസിറ്റി ബില്ല് കർഷകരുമായിട്ട് ആലോചിക്കാതെ പാസ്സാക്കാനോ നടപ്പാക്കാനോ പാടില്ല എന്നുള്ള കാര്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടായിരുന്നു നിയമങ്ങൾ പിൻവലിച്ചതിന് ശേഷവും സമരം മുന്നോട്ട് പോയത്. അങ്ങനെ പീയൂഷ് ഗോയൽ മന്ത്രിയും അന്നത്തെ കൃഷിമന്ത്രി നരേന്ദ്ര സിംഗ് തോമാർ ഇവർ ചർച്ചയിൽ പ്രധാനമന്ത്രിക്ക് വേണ്ടി കർഷകരുമായി ഒപ്പിട്ട കരാറാണ്, ഗ്യാരണ്ടിയാണ്, നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഗ്യാരണ്ടിയാണ് ഈ കാര്യങ്ങൾ നടപ്പാക്കാമെന്നുള്ളത്.
MSP നടപ്പാക്കുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റിയെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യും. ആ കമ്മിറ്റിയിൽ 5 പ്രതിനിധികൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും, 5 പ്രതിനിധികൾ കർഷക സംഘടനകളുടെ ഭാഗത്തു നിന്നുണ്ടാകും. ആ 10 പേരടങ്ങുന്ന സമിതി ചർച്ച ചെയ്ത് തീരുമാനിക്കുന്ന നിർദ്ദേശങ്ങളനുസരിച്ച് ഇന്ത്യയിൽ മിനിമം സപ്പോർട്ട് പ്രൈസ് ലീഗലൈസ് ചെയ്തുകൊണ്ട് കർഷകന് ഉൽപ്പാദന ചെലവിനനുസരിച്ചുള്ള വില ഗ്യാരണ്ടി ചെയ്യും എന്നൊരു കരാർ ഒപ്പിട്ടതാണ്. എന്നാൽ അന്ന് ആ കരാർ ഒപ്പിട്ട് സമരം പിൻവലിച്ചതിന് ശേഷം സമരപ്പന്തൽ പൊളിച്ച് ഞങ്ങൾ അതിർത്തികളിൽ നിന്ന്, ഡൽഹി ഹരിയാന ബോർഡറുകളിൽ നിന്ന് തിരിച്ചു പോയതിന് ശേഷം ഒരിക്കൽ പോലും നരേന്ദ്രമോദി സർക്കാർ അത് നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിയില്ല എന്ന് മാത്രമല്ല, ആ കമ്മിറ്റി പോലും കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തില്ല. അങ്ങനെ ഒരു കമ്മിറ്റി പോലും കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തില്ല. അപ്പോൾ അവർ ചതിച്ചത് തന്നെയാണ് എന്ന് ബോധ്യപ്പെട്ടപ്പോൾ പഞ്ചാബിലെ കർഷക സമരം ആരംഭിച്ച ഗ്രൂപ്പുകൾ, കർഷക സമരം ഒരു രാഷ്ട്രീയ പാർട്ടിയും രൂപപ്പെടുത്തിയെടുത്തുകൊണ്ടുവന്നതോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ കർഷക സംഘടനകൾ ഉണ്ടാക്കിയെടുത്തതോ ഒന്നുമല്ല. കർഷകൻ്റെ ആത്മാഭിമാനം നഷ്ടപ്പെടുന്ന തരത്തിലേക്ക് നിയമനിർമ്മാണം നടത്തിയിരിക്കുന്നു എന്ന് പഞ്ചാബിലെയും ഹരിയാനയിലെയും കർഷകർക്ക് ബോധ്യപ്പെട്ടപ്പോൾ കോൺട്രാക്ട് ഫാമിംഗ് നടത്തിക്കൊണ്ട് കോർപ്പറേറ്റുകളുടെ അടിമയാക്കി കർഷകരെ കൊണ്ടുപോകുമെന്നും അവശ്യ സാധന നിയമം എസൻഷ്യൽ കമ്മോഡിറ്റി ആക്ട് പാസ്സാക്കുക വഴി കർഷകരെയും ഉപഭോക്താക്കളെയും കോർപ്പറേറ്റുകളുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുമെന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് പഞ്ചാബിൽ നിന്നും ഹരിയാനയിൽ നിന്നും സമരം ആരംഭിച്ചു വന്നത്. അതേ ഗ്രൂപ്പ് നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കുമെന്ന് ഒപ്പിട്ട കരാർ നടപ്പാക്കാതിരുന്നതിനെക്കുറിച്ച് സമരം ആരംഭിക്കാൻ രണ്ടാം കർഷക പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, സംയുക്ത കിസാൻ മോർച്ച നോൺ പൊളിറ്റിക്കൽ എന്ന പ്രസ്ഥാനവും, രണ്ട്, കിസാൻ മസ്ദൂർ മോർച്ച, ഞാൻ അടങ്ങുന്ന ഗ്രൂപ്പാണ് കിസാൻ മസ്ദൂർ മോർച്ച. ഞങ്ങളുടെ നേതാക്കന്മാരിലൊരാൾ സൽവൻ സിംഗ് പന്തേർ കഴിഞ്ഞ ഒന്നാം കർഷക പ്രക്ഷോഭ സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പഞ്ചാബിൽ സന്ദർശനം നടത്താൻ തീരുമാനിച്ചപ്പോൾ കിസാൻ മസ്ദൂർ സംഘർഷ സമിതിയുടെ പ്രസിഡന്റായ സൽവൻ സിംഗ് പന്തേർ എന്നൊരു പ്രഖ്യാപനം നടത്തി. കർഷകരുടെ അവകാശങ്ങൾ അംഗീകരിക്കാതെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പഞ്ചാബിൻ്റെ മണ്ണിൽ കാല് കുത്താൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ച ആളാണ് സൽവൻ സിംഗ് പന്തേർ. ആ പന്തേർ നേതൃത്വം നൽകുന്നതാണ് കിസാൻ മസ്ദൂർ മോർച്ച.
അന്ന് പന്തേർ പ്രഖ്യാപിച്ചതുപോലെ തന്നെ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയുടെ കോൺവോയ് ഹരിയാന ക്രോസ് ചെയ്ത് പഞ്ചാബിലേക്ക് കടക്കുന്നതിൻ്റെ ആദ്യത്തെ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ കടലിലെ തിരമാലകൾ വന്നടിക്കുന്നത് പോലെ കർഷകർ, തൊഴിലാളികൾ ആർത്തലച്ച് വരുന്നതിൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ ഇന്ത്യയുടെ എല്ലാ സുരക്ഷാ സംവിധാനമുള്ള പ്രധാനമന്ത്രിയുടെ കോൺവോയിക്ക് സാധിക്കാതെ വരികയും പ്രധാനമന്ത്രിയുടെ സംഘത്തിന് അന്ന് അവിടെ നിന്ന് തിരിച്ചു പോരേണ്ടി വരികയും ചെയ്ത സംഭവം ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു പക്ഷേ ആദ്യമായിരിക്കും. ആ സൽവന്ത് സിംഗ് പന്തേറാണ് ഇന്ന് 100-ാം ദിവസത്തിലേക്ക് കടക്കുന്ന ഈ സമരം അനൗൺസ് ചെയ്തതിൽ ഒരാൾ. രണ്ടാമത്തെ ആൾ സംയുക്ത കിസാൻ മോർച്ച നോൺ പൊളിറ്റിക്കലിൻ്റെ നേതാവ് ജസ്വന്ത് സിംഗ് ജഗജിത് സിംഗ് ദല്ലേവാൾ എന്ന് പറയുന്ന നേതാവാണ്. ഇത് ഞാൻ പറയുമ്പോൾ എന്തുകൊണ്ടാണ് സംയുക്ത കിസാൻ മോർച്ച നോൺ പൊളിറ്റിക്കൽ ഉണ്ടായത് എന്ന് കൂടി പറയേണ്ടി വരും. കഴിഞ്ഞ കർഷക പ്രക്ഷോഭം ആരംഭിക്കുന്നതിൻ്റെ മുമ്പ് All India Kisan Sangharsh Coordination Committee AIKCC എന്ന് പറയുന്ന ഒരു നെറ്റ്വർക്ക് ഇന്ത്യയിൽ ഇടതുപക്ഷ പാർട്ടികളുടെ നേതൃത്വത്തിലുണ്ടായിരുന്നു. AIKCC. അതിൻ്റെ നേതാവായിരുന്നു BM Singh എന്ന് പറയുന്ന UP-യിൽ നിന്നുള്ള ഒരാളെയാണ് ഒന്നാം കർഷക പ്രക്ഷോഭം ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള ആദ്യത്തെ യോഗം ഡൽഹിയിലെ ഗുരുദ്വാരയിൽ വിളിച്ചുകൂട്ടിയ യോഗത്തിൽ കൺവീനറായി തിരഞ്ഞെടുത്തത്. ആ BM Singh Delhi കർഷക പ്രക്ഷോഭം ആരംഭിക്കുന്നതിൻ്റെ തലേ ദിവസം ഒരു വീഡിയോ തയ്യാറാക്കിയിട്ട് ജനങ്ങളെ അറിയിച്ചു, കോവിഡ് ഭയങ്കരമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ ഡൽഹി ചലോ സമരം നടത്തേണ്ടതില്ല, നിങ്ങളൊക്കെ അവരവരുടെ പ്രദേശങ്ങളിൽ പ്രതിഷേധിച്ചാൽ മതി, ഡൽഹിയിലേക്ക് ആരും വരേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമരത്തിൻ്റെ നേതാവായിട്ടുള്ള BM സിംഗിൻ്റെ പ്രസ്താവന വരികയാണ്. ഈ പ്രസ്താവന വന്ന് 2 മണിക്കൂറിനുള്ളിൽ അമൃത്സറിൽ പഞ്ചാബി നേതാക്കന്മാരുടെ കോർ കമ്മിറ്റി കൂടി അവർ അപ്പം തന്നെ BM സിംഗിനെ പുറത്താക്കി പ്രക്ഷോഭവുമായി മുന്നോട്ട് പോവുകയും ഡൽഹി ചലോ കർഷക സമരം ഡൽഹിയിലേക്ക് വരികയും ചെയ്തു. ഒരു സുപ്രഭാതത്തിലുണ്ടായി വന്നതല്ല ഡൽഹി കർഷക പ്രക്ഷോഭം. റെയിൽ റോക്കോ എന്ന നിലയിൽ നിരവധി തവണ തീവണ്ടികൾ തടഞ്ഞു ഓർഡിനൻസ് പിൻവലിക്കാൻ വേണ്ടിയിട്ട്, സാധിച്ചില്ല. കോർപ്പറേറ്റുകളുടെ റിലയൻസിൻ്റെ പമ്പുകൾ, നിരവധിയായ പമ്പുകൾ പൂട്ടിച്ചു.
പഞ്ചാബിലെയും ഹരിയാനയിലെയും ടോൾ പ്ലാസകൾ മുഴുവൻ അടപ്പിച്ചു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സമരം ഇന്ത്യ ഗവൺമെൻറ്റിനെതിരായി മാത്രം സമരമായിരുന്നില്ല, കോർപ്പറേറ്റുകൾക്കെതിരായ സമരമായിരുന്നു. കോർപ്പറേറ്റുകളും ഭരണകൂടവും നടത്തുന്ന ഒത്തുകളിയിലൂടെ ജനങ്ങളെ കൊള്ളയടിക്കുന്ന, കബളിപ്പിക്കുന്ന നയങ്ങളെ ചോദ്യം ചെയ്യണമെങ്കിൽ ഭരണകൂടത്തെ മാത്രം എതിർത്തതുകൊണ്ട് കാര്യമില്ല. ഭരണകൂടത്തോടൊപ്പം നിൽക്കുന്ന കോർപ്പറേറ്റുകളെ കൂടി അറ്റാക്ക് ചെയ്യാൻ തീരുമാനിച്ചുകൊണ്ടാണ് അത്തരം സമരമുറ ഞങ്ങൾ സ്വീകരിച്ചത്. ഇതെല്ലാം സംഭവിക്കുന്നത് ഓർഡിനൻസ് പാസ്സാക്കിയ കാലത്താണ്. അതിനുശേഷം നിയമം പാസ്സാക്കി ഇറങ്ങുമ്പോഴേക്കും ഞങ്ങൾ രൂക്ഷമായ രീതിയിലുള്ള സമരത്തിലേക്ക് കടന്നു വരികയും ആ സമരം കടന്നുപോയ വഴികളിൽ മുഴുവൻ വലിയ രീതിയിലുള്ള ജനകീയ പങ്കാളിത്തമുണ്ടായി. ഡൽഹിയിലെത്തുമ്പോഴേക്കും ആ സമരത്തെ ചോരയിൽ മുക്കിക്കൊല്ലാൻ വേണ്ടി നടത്തിയ കഥകളൊക്കെ നിങ്ങൾക്കറിയാം, ഞാനതിലേക്കൊന്നും പോകുന്നില്ല. അന്ന് ഇതിനെ മുക്കിക്കൊല്ലാൻ ശ്രമിച്ചതിൽ പ്രധാനപ്പെട്ടുള്ള ഒരാളായിരുന്നു BM Singh എന്ന് പറയുന്ന അന്നത്തെ ഓൾ ഇന്ത്യ കിസാൻ സംഘർഷ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ കൺവീനറായിരുന്ന ആൾ. അതിനുശേഷം സമരം ശക്തിപ്പെട്ടു വരുന്നതോടുകൂടി പിന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ കർഷക സംഘടനകളും വന്നു, അവർക്കൊക്കെ പങ്കാളിത്തമുണ്ടായി, അവരൊക്കെ കോർ കമ്മിറ്റിയിൽ വന്നു. അങ്ങനെ സംയുക്ത കിസാൻ മോർച്ച രൂപം കൊള്ളുന്നു. ആ സംയുക്ത കിസാൻ മോർച്ച എല്ലാ കർഷക സംഘടനകളുടെയും പങ്കാളിത്തത്തോടു കൂടി ഉണ്ടായിരുന്ന ഒന്നാണ്. ഇന്ന് ആ സംയുക്ത കിസാൻ മോർച്ച ഇടതുപക്ഷത്തെ, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കിസാൻ സഭയുടെ ഒരു പോക്കറ്റ് എഡിഷനായിട്ട് മാറ്റപ്പെട്ടു. അങ്ങനെ മാറ്റപ്പെട്ടതുകൊണ്ടാണ് സംയുക്ത കിസാൻ മോർച്ച നോൺ പൊളിറ്റിക്കൽ എന്ന പേരിൽ ജഗജിത് സിംഗ് ദല്ലേവാളിൻ്റെ നേതൃത്വത്തിൽ സ്വതന്ത്ര കർഷക സംഘടനകളുടെ കൂട്ടായ്മയ്ക്ക് പ്രത്യേകിച്ച് കൂടേണ്ടി വരികയും അവർ പോരാളികളായി സമരരംഗത്തുണ്ട്. എന്നാൽ സംയുക്ത കിസാൻ മോർച്ച എന്ന പഴയ സമരത്തിൽ രൂപം പെട്ടു വന്ന ആ നെറ്റ്വർക്ക് CPM കയ്യിലാക്കി കൊണ്ടുപോയതോടുകൂടി ഈ സമരത്തിലവരില്ല, അവർ ഈ സമരത്തിൻ്റെ പരിസരത്തില്ല. എനിക്കതിലും പരാതിയില്ല.
കൃഷ്ണപ്രസാദിൻ്റെ നേതൃത്വത്തിലുള്ള സമരം
കൃഷ്ണപ്രസാദൊക്കെയുള്ള സംയുക്ത കിസാൻ മോർച്ച അല്ലെങ്കിൽ കിസാൻ സഭ, അഖിലേന്ത്യാ കിസാൻ സഭ, അവരുടെ അഖിലേന്ത്യാ സെക്രട്ടറി നമ്മുടെ കോർ കമ്മിറ്റിയുടെ അംഗമായിരുന്ന ആളാണ്. ഈ മന്ത്രിമാരുമായിട്ടുള്ള ചർച്ചകളിലൊക്കെ അവരുണ്ടായിരുന്നതാണ്. അപ്പോൾ അങ്ങനെ ഈ ഒന്നാം കർഷക സമരത്തിൻ്റെ അവസാനം വരെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ അത് കഴിഞ്ഞപ്പോൾ അത് വിപുലീകരിക്കാൻ പറഞ്ഞ് താൽക്കത്തോറ സ്റ്റേഡിയത്തിലൊരു മീറ്റിങ്ങൊക്കെ വിളിച്ചു കൂട്ടി കർഷകരുടെയും തൊഴിലാളികളുടെയും വലിയ മൂവ്മെൻറ്റിന് വേണ്ടി എന്നൊക്കെ പറഞ്ഞുണ്ടാക്കി അവർ സംയുക്ത കിസാൻ മോർച്ച എന്ന് പറഞ്ഞ അവരുടെ ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കി. അത് വന്നപ്പോഴാണ് ജഗദീഷ് സിംഗ് ദല്ലേവാളും സംഘവും സ്വതന്ത്ര കർഷക സംഘടനകളെ വേറെ വിളിച്ചുകൂട്ടി SKM non political ഉണ്ടാക്കിയത്. ഇന്ന് ആ SKM non political മാത്രമാണ് സമരത്തിലുള്ളത് ഞങ്ങളുടെ കൂടെ. ഈ CPM സഖാക്കളുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന ആരും സമരത്തിലില്ല.
അവരെന്ത് പറ്റി?
അവർ ചെയ്തത് നമ്മൾ ഫെബ്രുവരി 13-ാം തീയതി സമരം ദില്ലി ചലോ കർഷക പ്രക്ഷോഭം വീണ്ടും ആരംഭിക്കുന്നു എന്ന് പറഞ്ഞിറങ്ങുമ്പോൾ അവർ ചെയ്തത് ഫെബ്രുവരി 16-ാം തീയതി ഇന്ത്യ മുഴുവൻ ഗ്രാമീൺ ബന്ദ് പ്രഖ്യാപിച്ചു. അവർ പറയുന്നു ഇന്ത്യ മുഴുവൻ ഗ്രാമീൺ ബന്ദ് നടന്നിട്ടുണ്ടെന്നാണ്. ഗ്രാമീൺ ബന്ദ് പ്രഖ്യാപിച്ചുകൊണ്ട് അവർ സമരരംഗത്തേക്ക് ഉണ്ടെന്ന് പറഞ്ഞു. പ്രഖ്യാപനം അല്ല, ഫിസിക്കൽ സ്ട്രഗിൾ ഉണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. നമ്മൾ 13-ാം തീയതി, ഫെബ്രുവരി 13-ാം തീയതി കർഷക പ്രക്ഷോഭവുമായി കടന്നു വരുന്ന ഞങ്ങളെ ഹരിയാനയുടെ മണ്ണിലേക്ക് കയറ്റാൻ സമ്മതിക്കാതെ ഹരിയാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും കൂടി അവിടെ ബ്ലോക്ക് ചെയ്തു. അതിൻ്റെ ചിത്രങ്ങൾ മുഴുവൻ നിങ്ങൾക്കറിയാം. എന്തെല്ലാം തരം ദുരിതങ്ങളാണ് നമ്മൾ അനുഭവിച്ചത്. ആദ്യം തുടങ്ങുന്ന റബ്ബർ ബുള്ളറ്റ്, പിന്നെ റിയൽ ബുള്ളറ്റ്, നിരവധി ആളുകൾ വെടികൊണ്ട് വീഴുന്നു, മരിക്കുന്നവർ, മുള്ളാണികൾ, പിന്നെ ടിയർ ഗ്യാസ്, ഈ ചെയ്യാൻ പറ്റാവുന്ന എല്ലാ ദ്രോഹവും കേന്ദ്ര ഗവൺമെൻറ് നടത്തിയിട്ടും ഹരിയാന ഗവൺമെൻറ് നടത്തിയിട്ടും ഖട്ടറാണെന്ന് മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടറിൻ്റെ നേതൃത്വത്തിൽ ചെയ്യാവുന്ന ദ്രോഹം മുഴുവൻ ചെയ്തിട്ടും ആ സമരം ഇന്നും അവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഈ മാസം 23-ാം തീയതി ആകുമ്പോൾ 100 ദിവസമാവുകയാണ്.
ഈ സമരം എത്രമാത്രം ഈ ഇലക്ഷനെ ബാധിക്കും?
ഇലക്ഷനെ ബാധിക്കുന്നതിനെക്കുറിച്ച് ഞാൻ പിന്നെ പറയാം. അതിനു മുമ്പൊരു കാര്യം കൂടി പറയട്ടെ.
ഓക്കെ,
ഈ 16-ാം തീയതി ഇവർ ഗ്രാമീൺ ബന്ദ് നടത്തി.
CPM
CPM-ൻ്റെ കൂടെയുള്ള ആളുകളെല്ലാവരും കൂടി ചേർന്ന് നടത്തി.
അതാരും അറിഞ്ഞിട്ടില്ല മാത്രം.
അതെ, നടന്നിട്ടുണ്ട്. അവർ പ്രഖ്യാപനം നടത്തി, നടന്നിരിക്കും, ഇല്ലായിരിക്കാം എന്തായാലും. പിന്നെ നമ്മൾ കാണുന്നത്, ഞങ്ങൾ ഡൽഹി ചലോ സമരം നടത്തി വരുന്ന ആളുകളെ പഞ്ചാബിൽ നിന്ന് ഹരിയാനയിലേക്ക് പോലും കടത്താൻ അനുവദിക്കുന്നില്ല. അതേസമയത്ത് അമിത്ഷാ ഇവർക്ക് ഈ CPM-ൻ്റെ നേതൃത്വത്തിലുള്ള SKM-ന് ഡൽഹിയിലെ രാംലീല മൈതാനിയിൽ വലിയ സമ്മേളനം നടത്താൻ അനുവാദം കൊടുക്കുന്നു മാർച്ച് 24-ാം തീയതി.
CPM അവരുമായി ധാരണയായി.
മാർച്ച് 24-ാം തീയതി അവരുടെ സംയുക്ത കിസാൻ മോർച്ചയുടെ വലിയ കർഷക സമ്മേളനം ഡൽഹിക്കകത്ത് രാംലീല മൈതാനിയിൽ നടക്കുകയാണ്, പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തുകൊണ്ടുള്ള. എന്നാൽ ഞങ്ങൾ ഡൽഹി ചലോ സമരം പ്രഖ്യാപിച്ച ഞങ്ങളെ ഡൽഹിക്കകത്തേക്ക് എത്തിക്കാൻ അനുവദിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈവൻ ഹരിയാനയിലേക്ക് പോലും കയറാൻ അനുവദിക്കാതെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. കേരളത്തിൽ നിന്നും കർണാടകത്തിൽ നിന്നൊക്കെ പോയ കർഷകരെ ഗ്വാളിയോറിലും ഭോപ്പാലിലുമൊക്കെ പോലീസ് പിടിച്ചിറക്കി, ഒന്നുകിൽ തിരിച്ചയക്കും, അല്ലെങ്കിൽ കസ്റ്റഡിയിൽ വെക്കുകയായിരുന്നു. സമരത്തിലേക്ക് പോകാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞിട്ട്. അതേ സമയത്താണ് CPM-ൻ്റെ നേതൃത്വത്തിൽ, അല്ലെങ്കിൽ CPM-ൻ്റെ കൺട്രോളിലുള്ള സംയുക്ത കിസാൻ മോർച്ചയ്ക്ക് അമിത്ഷാ ഡൽഹിയിലെ രാംലീല മൈതാനിയിൽ മാർച്ച് 24-ാം തീയതി കൺവെൻഷൻ നടത്താൻ അനുവാദം കൊടുക്കുന്നു.
കുറച്ച് മുന്നോട്ട്, പിന്നോട്ട് കയറിയ, കുറച്ച് മുന്നോട്ട് കയറിയാൽ
ഇതൊരു ധാരണ, ഇതൊരു ഒരു ഒരു എന്തോ ഒരു അന്തർധാര അവർ തമ്മിലുണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തതയല്ലേ? ഞങ്ങൾ ഈ സമരം ആരംഭിക്കുമ്പോൾ സമരത്തിലേക്ക് പോകല്ലേ എന്ന് പറഞ്ഞ് സമരം തുടങ്ങുന്നതിന് മുമ്പ് 2 തവണ 3 കേന്ദ്രമന്ത്രിമാർ നമ്മളെ നേതാക്കന്മാരെ വന്ന് കാണുന്നുണ്ട് ചണ്ഡീഗഡിൽ. ഞങ്ങൾ പറഞ്ഞു, ഇലക്ഷനോ നിങ്ങളുടെ കാര്യമൊന്നും നമ്മുടെ വിഷയമല്ല, ഞങ്ങൾ ഭരണകൂടത്തിൽ ആരായാലും ശരി അവരുടെ മുമ്പിൽ ഞങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള സമ്മർദ്ദ ഗ്രൂപ്പായി പൊരുതിക്കൊണ്ടേയിരിക്കും. ഇലക്ഷനും ഒന്നും ഞങ്ങളുടെ പ്രശ്നമല്ല. നിങ്ങളുടെ വാക്ക് നിങ്ങൾ തെറ്റിച്ചു, അത് ഇന്ത്യയിലെ ജനങ്ങളെ മുഴുവൻ ഞങ്ങൾക്ക് അറിയിക്കണം. നിങ്ങൾ ചതിച്ചവരാണ്, നിങ്ങൾ കർഷക ദ്രോഹികളാണ്, ഇത് അറിയിക്കും. അപ്പോൾ ഇവിടെ കേരളത്തിലെ ഭരണകൂടവും കേന്ദ്ര ഗവൺമെൻറ്റും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് പോലെ തന്നെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഇവിടെ ഉണ്ടായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലെങ്കിൽ ഈ കർഷക പ്രക്ഷോഭത്തോടൊപ്പം, രണ്ടാം കർഷക പ്രക്ഷോഭത്തോടൊപ്പം ഇവരുണ്ടാവേണ്ടതായിരുന്നു. അവർ വന്നില്ല എന്ന് മാത്രമല്ല, അവർ നമ്മളെ അപഹസിക്കുകയാണ്. എന്താ അപഹസിക്കുന്നത്? നമ്മൾ RSS ആണ്, നമ്മൾ സംഘികളുമായിട്ടുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് നടക്കുന്നവരാണ്. ഞാൻ എന്നെ പരിചയപ്പെടുത്താം. ഞാൻ കോൺഗ്രസിനകത്ത് സജീവമായി നിന്നിട്ടുണ്ടായിരുന്ന ഒരാളാണ്, ചെറിയ രീതിയിലല്ലാതെ നിന്നിട്ടുണ്ടായിരുന്ന ഒരാളാണ്. പക്ഷെ നയപരമായി നരസിംഹറാവു ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ആഗോളവൽക്കരണവും ഉദാരവൽക്കരണ നയവും ആരംഭിച്ചപ്പോൾ നിയോ ലിബറൽ പോളിസീസിനെതിരായി കോൺഗ്രസിനകത്തുനിന്ന് ഫൈറ്റ് ചെയ്ത് പുറത്തു വന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ പുറത്തു വന്നതിന് ശേഷമാണ് മഹേന്ദ്ര സിംഗ് ടിക്കായത്തിനെയും നഞ്ചുണ്ടസ്വാമിയെയും AC വർക്കിയും ഒക്കെ ഇന്ത്യയിലെ വ്യത്യസ്ത കർഷക സംഘടനാ നേതാക്കന്മാരും ഒക്കെ ആയിട്ട് ചേർന്നുകൊണ്ട് ഈ ഗ്ലോബൽ ക്യാപിറ്റലിനെതിരായി, ഈ ക്രിമിനൽ ക്യാപിറ്റലിനെതിരായി യൂറോപ്പിൽ സമരം നടത്താൻ കർഷകരെ കൊണ്ടുപോയ ഒരു അവിടെ നിന്നാണ് എൻ്റെയൊക്കെ ഫാർമേഴ്സ് ഫൈറ്റ് എന്ന് പറഞ്ഞ സംഭവം ആരംഭിക്കുന്നത്.
ഉത്തർപ്രദേശ്
കോൺഗ്രസിൽ നിന്ന് പുറത്തു വന്ന എന്നെപ്പോലെ തന്നെ അന്ന് BJP RSSനകത്ത് സ്വദേശി മൂവ്മെൻറ്റിൻ്റെ നേതാവായിരുന്ന ഒരാളാണ് KN Govindacharya.
RSS നേതാവ്.
Swdeshi Andolan എന്ന് പറയുന്നത് സാമ്രാജ്യത്വ അജണ്ടകൾക്കകത്തേക്ക് പോവാതെ മുന്നോട്ട് പോകേണ്ടതിനെക്കുറിച്ച് കൃത്യധാരണയോടുകൂടി പോയിട്ടുള്ള ഒരു ഗ്രൂപ്പായിരുന്നു അവർ.
അവർക്കും BJPയുടെ നയങ്ങൾ, പ്രത്യേകിച്ച് അടൽ ബിഹാരി ഗവൺമെൻറ് വന്ന് വാജ്പേയി ഗവൺമെൻറ് വന്നതോടുകൂടി ഉണ്ടായ നയവ്യതിയാനങ്ങൾ സ്വദേശി മൂവ്മെൻറ്റിൽപ്പെട്ട ആളുകൾക്ക് അതിൽ നിന്ന് പുറത്തേക്ക് വരേണ്ടി വന്നു. അതിൽ നേതാവായിരുന്ന ആൾ ഗോവിന്ദാചാര്യാണ്. ആ ഗോവിന്ദാചാര്യ ഉണ്ടാക്കിയ രാഷ്ട്രീയ സ്വാഭിമാന ആന്തോളൻ അത് ഇന്ത്യയിലെ എല്ലാ ഭാഗത്തും അയാളുടെ അനുയായികളായിട്ടുള്ള ആളുകൾ, ഈ സ്വദേശി മൂവ്മെൻറ്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ, കോർപ്പറേറ്റ് വിരുദ്ധ പോരാട്ടത്തിൽ നിൽക്കുന്ന ആളുകൾ, അവരുടെ ഗ്രൂപ്പിലുള്ള ആളുകൾ, ഇവർക്കൊരു നെറ്റ്വർക്കുണ്ട്. അവരാണ് രാഷ്ട്രീയ കിസാൻ മഹാസംഘ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കി ഇന്ത്യയിലെ സ്വതന്ത്ര കർഷക സംഘടനകളെയൊക്കെ കൂട്ടിയോജിപ്പിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഞാനും അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നതാണ് മുമ്പ്. ആ രാഷ്ട്രീയ കിസാൻ മഹാസംഘ് കഴിഞ്ഞ കർഷക സമരത്തിൽ വലിയ റോളെടുത്തിട്ടുള്ളൊരു ഗ്രൂപ്പാണ്. അവരെല്ലാം കൂടി ചേർന്നുണ്ടായിരുന്ന സംയുക്ത കിസാൻ മോർച്ചയെ ഈ CPMകാർ പോക്കറ്റ് എഡിഷനാക്കി കൊണ്ടുപോയത് കൊണ്ടാണ് അവർക്ക് വീണ്ടും സംയുക്ത കിസാൻ മോർച്ച നോൺ പൊളിറ്റിക്കൽ ഉണ്ടാക്കേണ്ടി വന്നത്. അപ്പോൾ ഇവർ പറയുന്നത് ഇത് RSS തന്നെ പ്ലാൻ ചെയ്തുണ്ടാക്കിയതാണ് കർഷക സമരം, കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് RSS ഉണ്ടാക്കിയതാണ്. ഓർക്കണം, ഞങ്ങൾ എന്നെപ്പോലെ തന്നെ KN Govindacharya ideological ഫൈറ്റിൽ കൃത്യമായ ദിശാബോധത്തോടു കൂടിയാണ് അയാൾ പൊസിഷൻ എടുത്തിറങ്ങിയതും അതിൻ്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടു വന്നതാണ് ഈ പോരാട്ടം. ഇനി നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ചോദിച്ചല്ലോ.
അതെ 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 ബ്രീഫായിട്ട് പറയാം.
ഞങ്ങൾ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഈ കഴിഞ്ഞ കർഷക സമരത്തിലും ഇന്നും ഞങ്ങൾ ഒറ്റ മുദ്രാവാക്യം ഉയർത്തു, no vote BJP campaign. BJPക്ക് vote ചെയ്യരുത്. എന്തുകൊണ്ട്? ഇപ്പം ഞങ്ങൾ ഹരിയാനയിലും പഞ്ചാബിലുമൊക്കെ BJP കാൻഡിഡേറ്റ്സിനെയും BJP ക്യാമ്പയിനേഴ്സിനെയും തടഞ്ഞു നിർത്തി ബ്ലോക്ക് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അവർ വോട്ട് ചോദിച്ചു വരുമ്പോൾ നമ്മൾ ചോദിക്കും, നിങ്ങൾ ആതങ്കവാദികളെന്നല്ലേ ഞങ്ങളെ വിളിച്ചത്? ഞങ്ങളെ രാജ്യദ്രോഹികളെന്നും തീവ്രവാദികളെന്നും വിളിച്ച നിങ്ങൾക്ക് ഞങ്ങളുടെ വോട്ടെന്തിനാ? അതുകൊണ്ട് നിങ്ങൾക്ക് പോകാം. തടയാണ്, പരസ്യമായി തടയാണ്. ആർക്ക് വോട്ട് ചെയ്യണമെന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചോ, പക്ഷെ ഒരു കാരണവശാലും ഇവർക്ക് വോട്ട് ചെയ്യരുത്, BJPക്ക് വോട്ട് ചെയ്യരുത്. ഇതാണ് ഞങ്ങളുടെ ക്യാമ്പയിൻ. വേറൊരു ക്യാമ്പയിൻ ഞങ്ങളില്ല. ഈ ക്യാമ്പയിൻ നടത്തുന്ന ഞങ്ങളെക്കുറിച്ചാണ് CPMകാരൻ്റെ മറ്റേ ആക്ഷേപം കൂടി ഓർക്കണം. ഞങ്ങൾ യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും നല്ല പ്രതിപക്ഷം കർഷക സമരം നടത്തുന്നവരാണ്. ഏറ്റവും കൃത്യമായ പ്രതിപക്ഷ റോൾ ഞങ്ങൾ എടുത്തിരിക്കുന്നു. അത് സംഘപരിവാരം വെടിവെച്ച് വീണ ഒരു ശിവ്കരൻ സിംഗ് എന്ന് പറയുന്ന ഒരു യുവ കർഷകൻ്റെ ചിതാഭസ്മം കൊണ്ട് ഞങ്ങൾ ഇന്ത്യയിലെല്ലാ സംസ്ഥാനങ്ങളിലും പര്യടനം നടത്തുകയും ആളുകളോട് പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ പറച്ചിലെല്ലാം കർഷകദ്രോഹിയായ, മനുഷ്യനെ ഭിന്നിപ്പിക്കുന്ന, മനുഷ്യനെ ഒരു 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 തരത്തിലും സ്നേഹത്തോടു കൂടി ജീവിക്കാൻ അനുവദിക്കില്ലാത്ത ഒരു ഏകാധിപതിയുടെ ജനാധിപത്യ വിരുദ്ധതയെയും രാജ്യദ്രോഹത്തെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഉറപ്പിച്ചെനിക്ക് പറയാൻ പറ്റും, പ്രത്യേകിച്ചിപ്പോൾ പിന്നെ ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന കേജ്രിവാൾ കൂടി പുറത്തിറങ്ങിയ സാഹചര്യത്തിൽ ഡൽഹി, ഹരിയാന, പഞ്ചാബ്, ഹിമാചൽ, ജമ്മു കാശ്മീർ, ഇത്രയും മുകളിലേക്ക്, ഡൽഹി മുതൽ മുകളിലേക്കുള്ള ഒരു സംസ്ഥാനത്തു നിന്നും ഒരു സീറ്റ് പോലും BJPക്ക് കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
രാജസ്ഥാൻ
ഒരു സീറ്റ് പോലും കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. രാജസ്ഥാനിൽ ഗംഗാനഗർ മുതൽ അങ്ങോട്ടുള്ള ബെൽറ്റ് ഫാമേഴ്സിൻ്റെ ഏറ്റവും വലിയ ബെൽറ്റാണ്. 10 സീറ്റ് ഉറപ്പായിട്ടും രാജസ്ഥാനിൽ ഒരു സീറ്റ് പോലും കഴിഞ്ഞ തവണ BJPക്കെതിരായിട്ടുണ്ടായിരുന്നില്ല എങ്കിൽ ഇത്തവണ മുഴുവൻ സീറ്റും കഴിഞ്ഞ തവണ BJPക്കായിരുന്നു.
BJPയെ കിട്ടിയത്.
ഇത്തവണ 10 സീറ്റെങ്കിലും BJPക്കെതിരെ
പഞ്ചാബ് മാത്രമാണ് കോൺഗ്രസിന് അനുകൂലമായിട്ട് കിട്ടിയിരുന്ന സ്ഥലം.
കഴിഞ്ഞ തവണ
ഇത്തവണ ആം ആദ്മിയും മറ്റേ കോൺഗ്രസും കൂടെ കൊണ്ടുപോകും.
മത്സരിക്കുക. ആം ആദ്മി കോൺഗ്രസ് തമ്മിൽ മത്സരിക്കുകയാണ് പഞ്ചാബിൽ. എന്തു വന്നാലും പഞ്ചാബിൽ നിന്ന് ഒരു സീറ്റ് പോലും BJPക്ക് കിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ എവിടെയും BJPക്ക് ഒരു സീറ്റും കിട്ടാതിരിക്കാനുള്ള സ്ട്രാറ്റജിയാണ് ഞങ്ങളെടുത്തിട്ടുള്ളത്. അത് പൂർണ്ണമായും വിജയകരമാകും. കാരണം ഇനിയും ഇത് കത്തി, നമ്മുടെ ഒരു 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 വാഹനത്തിൽ നമ്മൾ യാത്ര ചെയ്യണം. ആ വാഹനം കത്തിക്കഴിഞ്ഞാൽ നമുക്കൊരു വഴിയേ ഉള്ളൂ, നമുക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുക എന്നുള്ളത്.
രക്ഷപ്പെടാൻ.
ആ അവസ്ഥയിൽ ഈ രാജ്യം എത്തിയിരിക്കുന്നു. ആ അവസ്ഥയിൽ ഈ രാജ്യത്തെ നരേന്ദ്രമോദി കൊണ്ട് എത്തിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ മോചനത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഞങ്ങൾ ഞങ്ങളെ കൊണ്ടാവുന്നത് മുഴുവൻ ചെയ്യുന്നു. 100-ാം ദിവസം മെയ് മാസം 23-ാം തീയതി ആകുമ്പോൾ 100 ദിവസം തികയുന്ന കർഷക പ്രക്ഷോഭം അന്ന് ഞങ്ങൾ ഒന്നിച്ചു ചേരുന്നു. 1 ലക്ഷം പേരെങ്കിലും ശംഭു ബോർഡറിൽ ഞങ്ങളുടെ സമരകേന്ദ്രത്തിലുണ്ടാകും. ആ സമരകേന്ദ്രത്തിൽ ഞങ്ങൾ തീരുമാനിക്കും അടുത്ത സമരമാർഗം. ഞങ്ങൾ ഈ സമരത്തിലൊരു മുദ്രാവാക്യം തുടങ്ങുന്നത് MSP legalise ചെയ്യുന്ന, നിയമപരമായി അംഗീകരിക്കുന്നതെന്നോ അന്ന് വരെ സമരം എന്നാണ്. ഒരു മാസത്തെ സമരമല്ല. ഈ 100 ദിവസം കൊണ്ട് സമരം തീരുകയല്ല. ജൂൺ 4-ാം തീയതി വോട്ടെണ്ണിക്കഴിഞ്ഞാൽ ആരധികാരത്തിൽ വന്നാലും അധികാരത്തിൽ വരുന്നവർ ഇത് നിയമമായി പാസാക്കി തരുന്നതുവരെ ഈ സമരവുമായി മുന്നോട്ട് പോകും. ഇതാണ് ഞങ്ങളുടെ നയം. ആ തീരുമാനവുമായി സമരം ആരംഭിച്ച ഞങ്ങളെയാണ് കൊഞ്ഞനം കുത്തി കാണിച്ചുകൊണ്ട് ചില ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിന് കൃത്യതയോടുകൂടി, ദിശാബോധത്തോടുകൂടി ചതിക്കപ്പെട്ട കർഷകൻ്റെയും തൊഴിലാളികളുടെയും അവകാശത്തിന് വേണ്ടി നടത്തുന്ന അതിശക്തമായ ഐതിഹാസികമായ കർഷക പോരാട്ടമാണ്. അതിനെ ഏതെങ്കിലും രാഷ്ട്രീയ താല്പര്യം വെച്ചുകൊണ്ട് കോർണർ ചെയ്യാൻ ആര് ശ്രമിച്ചാലും സാധ്യമല്ല. ഞങ്ങളുടെ ഈ പോരാട്ടത്തിൽ BJP വിരുദ്ധത ഞങ്ങൾ ഉയർത്തുന്നു. പക്ഷേ ഞങ്ങൾ ഒരാൾക്ക് വേണ്ടിയും, കോൺഗ്രസിനോ സമാജ്വാദിക്കോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ ആർക്കും വേണ്ടി ഞങ്ങൾ ക്യാമ്പയിനിലില്ല. ഞങ്ങളുടെ ക്യാമ്പയിൻ നോ വോട്ട് BJP ക്യാമ്പയിനാണ്
എന്നാലും സ്വാഭാവികമായിട്ടും BJPക്കെതിരായി തീരുന്നു മാത്രം.
ഉറപ്പായിട്ടും.
ഓക്കെ ഓക്കെ, നന്ദി, നമസ്കാരം.